വൈദ്യുതി പോസ്റ്റ് മാറ്റാതെ റോഡിൽ നിർത്തി ടാറിംഗ്. പരപ്പിൽ മുതൽ ചെല്ലഞ്ചി പാലം വരെയുള്ള റോഡിന്റെ നിർമ്മാണം അവസാന ഘട്ടത്തിൽ.
വൈദ്യുതി പോസ്റ്റ് മാറ്റാതെ റോഡിൽ നിർത്തി ടാറിംഗ്. മുതുവിള ചെഞ്ചല്ലി നന്ദിയോട് റോഡിലാണ് പോസ്റ്റ് മാറ്റാതെ ടാറിംഗ് നടത്തിയത്. പരപ്പിൽ മുതൽ ചെഞ്ചല്ലിപ്പാലം വരെയുള്ള റോഡ് നിർമ്മാണം അവസാന ഘട്ടത്തിലാണ്. റോഡ് നിർമ്മാണത്തിന് പ്രതിസന്ധിയായിരുന്ന സ്ഥലപരിമിതി പരിഹരിക്കാൻ നാട്ടുകാരുടെ ഇടപെടലിൽ റോഡിന്റെ ഇരുവശങ്ങളിൽ നിന്ന് ഒരു മീറ്റർ വീതം സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തിരുന്നു. ആവശ്യമായ ഭാഗങ്ങളിൽ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കാമെന്ന് കരാറുകാർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ഇതോടെ കഷ്ടിച്ച് ഒരു വാഹനം മാത്രം കടന്നു പോകാനുള്ള സൗകര്യം മാത്രമുണ്ടായിരുന്ന ഈ ഭാഗത്ത് ഗതാഗതം സുഗമമായി നടക്കും.
ഇപ്പോൾ ഈ റോഡിന്റെ ഈ പോസ്റ്റ് നിർത്തിക്കൊണ്ടാണ് ടാർ ചെയ്യുന്നുള്ളൊരു വിവാദം ഇവിടെ നടക്കുന്നുണ്ട്. പക്ഷേ അതിൽ വേറെ സംഭവം എന്ന് വെച്ചാൽ ഗതാഗത യോഗ്യമാക്കുന്നതിന് വേണ്ടി അടിയന്തരമായിട്ട് അവർ ടാർ ചെയ്തതാണ്. ഇപ്പോൾ പോസ്റ്റ് മാറ്റുന്നത് ഇലക്ട്രിസിറ്റിക്കാർ വന്ന് എസ്റ്റിമേറ്റ് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അവർ അടിയന്തരമായിട്ട് അത് പോസ്റ്റ് മാറ്റും. മാറ്റുമ്പോൾ ബാക്കി അവർ അവിടെ ടാർ ചെയ്ത് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാലും നമ്മൾ അവരുമായിട്ട് സംസാരിച്ച്, അതുപോലെ അവിടെ ഒരു കെട്ടുണ്ട്. കെട്ടും അടിയന്തരമായിട്ട് അവർ കെട്ടുമ്പോൾ ബാക്കി ബാക്കി ബാലൻസ് ഭാഗം കൂടെ വീതി കൂട്ടി ടാർ ചെയ്യും. ഈ രണ്ടാം ലെയർ ടാറിന്റെ കൂട്ടത്തിൽ ഇതെല്ലാം ചെയ്യും.
പ്രധാനപ്പെട്ട റോഡും ഈ അപകടം മേലെ ഉള്ളതുമാണ്. പിന്നെ ആദ്യം ഉള്ള രീതിയിൽ ചെയ്ത് വെച്ചിട്ട് പോകാൻ വേണ്ടി വന്നിട്ട് ഞാൻ കൂടെ ഇറങ്ങിയാണ്, പ്രസന്നൻ കൂടെ ഇറങ്ങിയാണ് ആളെ വിളിച്ചു കൂട്ടി വീതി കൂട്ടി എടുത്തത്. അപ്പോൾ എസ്റ്റിമേറ്റ് ഇല്ലാത്ത പണി അവർ ചെയ്യുകയില്ല. എന്താ നമുക്ക് ഈ ഏറ്റവും അത്യാവശ്യം ഈ പോസ്റ്റ് മാറ്റാൻ വേണ്ടിയാണ്. പോസ്റ്റ് മാറ്റിയാലേ നമുക്ക് ഈ ഈ വണ്ടികൾ പോകാൻ പറ്റുള്ളൂ.
മുതുവിള ചെല്ലഞ്ചി പാലുവള്ളി നന്ദിയോട് പതിമൂന്ന് പോയിന്റ് അഞ്ച് കിലോമീറ്റർ നീളം വരുന്ന road B M B C നിലവാരത്തിലാണ് നിർമ്മിക്കുന്നത്. പതിമൂന്ന് പോയിന്റ് നാല് അഞ്ച് കോടി രൂപയാണ് നിർമ്മാണ ചെലവ്. ഒരു വർഷമാണ് നിർമ്മാണ കാലാവധി. അതേസമയം റോഡ് നിർമ്മാണം നടന്ന സ്ഥലത്ത് നിന്ന് വൈദ്യുതി പോസ്റ്റുകൾ മാറ്റാതെയാണ് ടാറിംഗ് നടത്തുന്നത്. അതിനാൽ റോഡിന്റെ നടുക്കാണ് ഇപ്പോൾ ഇലക്ട്രിക് പോസ്റ്റ് സ്ഥിതി ചെയ്യുന്നത്. നാട്ടുകാർ രംഗത്ത് വന്നതോടെ പണി നിർത്തിവച്ചു. ഉടൻ തന്നെ അധികൃതർ പോസ്റ്റ് മാറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്. വർക്ക് പൂർത്തിയാകുന്നതിന് മുൻപ് കെ എസ് ഇ ബി post മാറ്റുമെന്ന് അറിയിച്ചിട്ടുണ്ട്.
കൂടുതൽ വാർത്തകൾക്കായി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.